സുഹൃത്തുക്കളെ, നമ്മൾ Sreenivasan സിനിമകൾ കാണുന്നത് എന്തിനാണ്? ചിരിക്കാൻ. പക്ഷേ ആ ചിരിക്കപ്പുറം അദ്ദേഹം നമുക്ക് മുന്നിൽ തുറന്നുവെച്ചിരിക്കുന്നത് കേരളത്തിന്റെ പച്ചയായ സാമ്പത്തിക ഭൂത കണ്ണാടിയാണ് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഗഹനമായ സാമ്പത്തിക സിദ്ധാന്തങ്ങളെ ഗ്രാമീണ ജീവിതത്തിലെ നർമ്മങ്ങളിലൂടെ ഇത്രത്തോളം ആഴത്തിൽ വ്യാഖ്യാനിച്ച മറ്റൊരു തിരക്കഥാകൃത്ത് മലയാളത്തിലില്ല. ഓരോ മലയാളിയും സ്വന്തം സാമ്പത്തിക ശീലങ്ങളെ പുനർചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന പാഠങ്ങളാണ് ആ തൂലികയിൽ നിന്ന് വന്നിട്ടുള്ളത്. വെള്ളിത്തിരയെ ഒരു ജനകീയ പാഠശാലയാക്കി മാറ്റിയ ആ അതുല്യ പ്രതിഭയുടെ സാമ്പത്തിക നിരീക്ഷണങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. മലയാളിക്കൊരു സ്വഭാവമുണ്ട്. അയൽക്കാരന്റെ വീട്ടിലൊരു ഫ്രിഡ്ജ് വന്നാൽ ഉടനെ വായ്പ എടുത്താണെങ്കിലും നമ്മളുമൊന്ന് വാങ്ങിയിരിക്കും. സാമ്പത്തിക ശാസ്ത്രത്തിൽ ഇതിനെ ഡെമോൺസ്ട്രേഷൻ ഇഫക്റ്റ് എന്ന് വിളിക്കുന്നു. തലയണമന്ത്രം എന്ന സിനിമ ഓർമ്മയില്ലേ? വരുമാനത്തേക്കാൾ ഉയർന്ന ജീവിത നിലവാരം പുലർത്താനുള്ള കാഞ്ചന എന്ന കഥാപാത്രത്തിന്റെ വ്യഗ്രത. ആഡംബര മോഹങ്ങളും പൊങ്ങച്ചങ്ങളും ഒരു ശരാശരി കുടുംബത്തെ എങ്ങനെ കടക്കെണിയിലേക്കും അതുവഴിയുള്ള കടുത്ത മാനസിക സംഘർഷങ്ങളിലേക്കും തള്ളി വീഴ്ത്തുന്നു എന്ന് ആ സിനിമ പച്ചയായി കാണിച്ചു തന്നു. അതുപോലെ സന്മനസ്സുള്ളവർക്ക് സമാധാനം. അനാവശ്യമായ വിവാഹ ചെലവുകളും സാമൂഹിക ആചാരങ്ങളും നിലനിർത്താൻ വേണ്ടി സ്വന്തം വീട് വിൽക്കാൻ തയ്യാറാവുന്ന നായകനിലൂടെ മലയാളി ഇന്നും തുടരുന്ന തെറ്റായ സാമ്പത്തിക ശീലങ്ങളെ അദ്ദേഹം പരിഹസിച്ചു. ഇത് വെറും സിനിമയല്ല, നമ്മുടെ ഓരോരുത്തരുടെയും വീടിന്റെ കഥയാണ്. കേരളത്തിലെ വിദ്യാഭ്യാസവും തൊഴിലവസരങ്ങളും തമ്മിലുള്ള പൊരുത്തക്കേടുകളെ നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം എന്നീ സിനിമകളിലൂടെ അദ്ദേഹം എന്നേ ചർച്ച ചെയ്തു. വിപണി ആവശ്യപ്പെടുന്ന തൊഴിൽ നൈപുണ്യങ്ങളില്ലാത്തതുകൊണ്ടോ അറിവിനനുസരിച്ചുള്ള വ്യവസായങ്ങൾ നാട്ടിലില്ലാത്തതുകൊണ്ടോ ഉണ്ടാകുന്ന ഘടനാപരമായ തൊഴിലില്ലായ്മ അഥവാ സ്ട്രക്ചറൽ അൺഎംപ്ലോയ്മെന്റ് ദാസനിലൂടെയും വിജയനിലൂടെയും മലയാളി അടുത്തറിഞ്ഞു. പക്ഷേ അവിടെ അദ്ദേഹം നൽകുന്ന വലിയൊരു സന്ദേശമുണ്ട്. സിവിൽ സർവീസ് മോഹങ്ങൾ ഉപേക്ഷിച്ച് ദാസനും വിജയനും ചേർന്ന് പശു വളർത്താൻ തീരുമാനിക്കുന്നത് വെറുമൊരു തമാശയല്ല, അത് തൊഴിലിന്റെ അന്തസ്സ് എന്ന വലിയ പാഠമാണ്. T P Balagopalan M A എന്ന ചിത്രത്തിൽ ഉയർന്ന വിദ്യാഭ്യാസമുണ്ടായിട്ടും പ്യൂൺ ജോലിക്ക് പോലും ക്യൂ നിൽക്കുന്ന യുവാക്കളിലൂടെ അണ്ടർ എംപ്ലോയ്മെന്റ് അഥവാ അധോ ജോലി എന്ന ഗൗരവമേറിയ സാമ്പത്തിക പ്രതിസന്ധിയെ അദ്ദേഹം വിചാരണ ചെയ്തു. കേരളം നിക്ഷേപ സൗഹൃദമാണോ? ഈ ചോദ്യത്തിന് Sreenivasan എന്നേ മറുപടി തന്നിട്ടുണ്ട്. വരവേൽപ്പെന്ന സിനിമ നോക്കൂ. ഗൾഫിൽ വിയർപ്പൊഴുകി സമ്പാദിച്ച പണം നാട്ടിൽ നിക്ഷേപിക്കാൻ വന്ന ഒരു പ്രവാസി നേരിടുന്ന ദയനീയ പരാജയം. സാമ്പത്തിക ശാസ്ത്രത്തിലെ is of doing business എന്ന ആധുനിക സങ്കല്പത്തിന്റെ അഭാവം, ചുവന്ന നാടകൾ അഥവാ റെഡ് ടേപ്പിസം, അനാവശ്യ രാഷ്ട്രീയ ഇടപെടലുകൾ എന്നിവ ഒരു സംരംഭകനെ എങ്ങനെ തകർക്കുമെന്ന് അദ്ദേഹം വരച്ചുകാട്ടി.
വെള്ളാനകളുടെ നാട്, മിഥുനം എന്നീ ചിത്രങ്ങളിലൂടെ സർക്കാർ സംവിധാനങ്ങളിലെ അഴിമതിയും ഫയലുകൾ നീങ്ങാനെടുക്കുന്ന കാലതാമസവും ഒരു ചെറുകിട സംരംഭകന്റെ മൂലധനത്തെയും ആത്മവിശ്വാസത്തെയും എങ്ങനെയെല്ലാം ചോർത്തിക്കളയുന്നു എന്ന് നമ്മൾ കണ്ടു. സംരംഭകത്വം എന്നത് വെറും പണമോ ആശയമോ മാത്രമല്ല, മറിച്ച് പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള ആസൂത്രണമാണെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. ചിന്താവിഷ്ടയായ ശ്യാമള എന്ന കഥാപാത്രം കൃത്യമായ പ്ലാനിങ്ങോ അധ്വാനമോ ഇല്ലാതെ കുറുക്കുവഴിയിലൂടെ സമ്പന്നനാകാൻ ശ്രമിക്കുന്ന ഒരാളാണ്. വിപണിയെക്കുറിച്ച് പഠിക്കാതെ വെറും പകൽക്കിനാവുകളെ വിശ്വസിച്ച് മൂലധനം ചെലവാക്കുന്നത് സാമ്പത്തിക ആത്മഹത്യയ്ക്ക് തുല്യമാണെന്ന് ഈ ചിത്രം ഓർമ്മിപ്പിച്ചു. ഏറ്റവും അവസാനം ഞാൻ പ്രകാശൻ എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം ആധുനിക മലയാളിയുടെ മനോഭാവത്തെ വിമർശിച്ചു. നാട്ടിൽ പണിയെടുക്കാൻ മടിക്കുകയും വിദേശത്തേക്ക് കടക്കാൻ കുറുക്കുവഴികൾ തേടുകയും ചെയ്യുന്ന പ്രവണത. കേവലം വിദേശ പണത്തെ അഥവാ ഫോറിൻ റെമിറ്റൻസിനെ മാത്രം ആശ്രയിച്ചു മുന്നോട്ടു പോകുന്ന ഒരു ജനതയ്ക്ക് ദീർഘകാലത്തിൽ പുരോഗതി ഉണ്ടാവില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. സുഹൃത്തുക്കളെ, ശ്രീനിവാസന്റെ തിരക്കഥകൾ വെറും കഥകളല്ല, അവ കേരളത്തിന്റെ സാമൂഹിക സാമ്പത്തിക മാറ്റങ്ങളെ അടയാളപ്പെടുത്തിയ കാലാതീതമായ ചരിത്രരേഖകളാണ്. ഓരോ സാധാരണക്കാരന്റെയും സാമ്പത്തിക പരാജയങ്ങളെയും നർമ്മത്തിലൂടെ വെള്ളിത്തിരയിലെത്തിച്ച അദ്ദേഹം സിനിമയെ കേവലം വിനോദത്തിനപ്പുറം ജീവിത യാഥാർത്ഥ്യങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന ഒരു സാമൂഹിക പാഠശാലയാക്കി മാറ്റി. സ്കൂൾ, കോളേജ് തലങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സാക്ഷരത പകർന്നു നൽകാൻ ശ്രീനിവാസന്റെ സിനിമകളിലെ ഇത്തരം സന്ദർഭങ്ങൾ മികച്ച ഉദാഹരണങ്ങളാണ്. വെള്ളിത്തിരയിലെ തമാശകൾക്കപ്പുറം പ്രായോഗിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ വലിയൊരു വിശ്വവിദ്യാലയമാണ് Sreenivasan നമുക്കായി തുറന്നിട്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.